പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി സംസ്ഥാനത്തേക്കുള്ള ട്രെയിൻ സർവീസുകളിൽ നിയന്ത്രണം. മൂന്ന് ട്രെയിനുകൾ പൂർണമായും പതിനാല് ട്രെയിനുകൾ ഭാഗികമായും റദ്ദാക്കി. ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് നിയന്ത്രണം. കൊല്ലം കന്യാകുമാരി മെമു പൂജ്യം ഏഴ് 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 രണ്ട്, കന്യാകുമാരി കൊല്ലം മെമു പൂജ്യം ആറ് ഏഴ് ഏഴ് മൂന്ന് എന്നിവയാണ് ഇന്നും നാളെയും ഇരുപത്തിയേഴ് മുതലും ഇരുപത്തിയേഴ് വരെയും റദ്ദാക്കിയിരിക്കുന്നത്. കൊല്ലം തിരുവനന്തപുരം ട്രെയിൻ പൂജ്യം ആറ് നാല് രണ്ട് അഞ്ച് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ റദ്ദാക്കി. കൊല്ലം ആലപ്പുഴ പൂജ്യം ആറ് ഏഴ് ഏഴ് പൂജ്യവും ആലപ്പുഴ കൊല്ലം പൂജ്യം ആറ് ഏഴ് ഏഴ് ഒന്നും ട്രെയിനുകൾ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയും റദ്ദാക്കി. പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിയഞ്ച് തീയതികളിൽ പൂനെയിൽ നിന്നും പുറപ്പെടുന്ന കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിൻ നാഗർകോവിലും ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ട്രെയിനുകൾ കൊച്ചുവേളിയിലും യാത്ര അവസാനിപ്പിക്കും. പത്തൊൻപതിന് പുറപ്പെടുന്ന ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസ് നാഗർകോവിലിൽ യാത്ര അവസാനിപ്പിക്കും. ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ ബംഗളൂരുവിൽ നിന്നും പുറപ്പെടുന്ന കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിൻ കൊച്ചുവേളിയിൽ യാത്ര അവസാനിപ്പിക്കും. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള പുനലൂർ നാഗർകോവിൽ എക്സ്പ്രസ് പാറശാലയിൽ യാത്ര അവസാനിപ്പിക്കും. ഹൗറയിൽ നിന്നും ഇരുപത്തിയഞ്ചിന് പുറപ്പെടുന്ന കന്യാകുമാരി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിൻ നാഗർകോവിൽ യാത്ര അവസാനിപ്പിക്കും. ഇന്നും നാളെയും ഇരുപത്തിരണ്ടിനുമുള്ള കന്യാകുമാരി പുനലൂർ പാസഞ്ചർ നാഗർകോവിൽ നിന്നും വൈകിട്ട് മൂന്ന് മുപ്പത്തിരണ്ടിന് പുറപ്പെടും. ഇരുപത്തിരണ്ടിന് തിരിക്കുന്ന ഹിമസാഗർ എക്സ്പ്രസ് നാഗർകോവിൽ നിന്നും ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി അഞ്ചിനും പുറപ്പെടും. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള കന്യാകുമാരി പൂനെ എക്സ്പ്രസ് കൊച്ചുവേളിയിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള കന്യാകുമാരി ബംഗളൂരു എക്സ്പ്രസ് കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടും. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള കന്യാകുമാരി പുനലൂർ പാസഞ്ചർ പാറശാലയിൽ നിന്നും പുറപ്പെടും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.